കുത്തിവയ്പ് എന്നത് പലരുടെയും പേടി സ്വപ്നമാണ്. പനി വരുമ്പോൾ പോലും ഇഞ്ചക്ഷന് പകരം മരുന്ന് തരുമോ എന്ന് ഡോക്ടറോട് മിക്കവരും ചോദിക്കാറുണ്ട്. എന്നാൽ പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ എടുക്കാതിരിക്കാൻ സാധിക്കില്ല, അല്ലേ? ഇങ്ങനെയുള്ളവർക്ക് ആശ്വാസമേകുന്ന പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് I I T മുംബൈയിലെ ഗവേഷകർ. പ്രൊഫസർ വിരൻ മെനസസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഷോക്ക് വേവ് അടിസ്ഥാനമാക്കിയുള്ള സിറിഞ്ച് വികസിപ്പിച്ചെടുത്തത്. ഇതിൽ വളരെയേറെ മൂർച്ചയുള്ള സൂചിയാണ് ഉപയോഗിക്കുന്നത്. വേദന അനുഭവിക്കാതെ ചർമ്മത്തിലേക്കിറങ്ങി മരുന്നിനെ ഉള്ളിലെത്തിക്കുന്നു. ഷോക്ക് സിറിഞ്ച് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ചർമ്മത്തിൽ തുളച്ചു കയറാനായി ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഉയർന്ന ഊർജ സമ്മർദ്ദ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. തലമുടി നാരിന്റെ അത്രയും ചെറിയ മുറിവ് മാത്രമാകും ഈ ഇഞ്ചക്ഷൻ വച്ച ശേഷം ശരീരത്തിലുണ്ടാവുക. പ്രഷറൈസ്ഡ് നൈട്രജൻ വാതകമാണ് സിറിഞ്ചിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മരുന്ന് ശരീരത്തിലെത്തുന്നത് രോഗികൾ അറിയുക പോലുമില്ല എന്നാണ് ഗവേഷകരുടെ അവകാശവാദം. ഇതിന്റെ ചെലവ് കൂടി ആശ്രയിച്ചാകും ഷോക്ക് സിറിഞ്ചുകൾ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക.